ഫ്രണ്ട്സ്, Podikai എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ അച്ചാറാണ്, കാന്താരി മുളക് അച്ചാർ. ഞാനിവിടെ ഒരു 150 ഗ്രാം കാന്താരി മുളക് ഉണ്ടാവും. അതിൻ്റെ ഞെട്ടി കളയരുത് കേട്ടോ, ഇത് ഇതുപോലെ തന്നെ വേണം. അപ്പോൾ ഈ 150 ഗ്രാം കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 കുടം വെളുത്തുള്ളി അത് നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 3 പച്ചമുളക്. കാരണം കാന്താരി മുളക് കൊണ്ടാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ എരിവില്ലാത്ത പച്ചമുളക് നോക്കിയിട്ട് ഒരു 3 പച്ചമുളക് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കാശ്മീരി ചില്ലി പൗഡർ, ഇത് ഒരു 2.5 ടീസ്പൂൺ, 3 ടീസ്പൂൺ ഇതായിട്ട് എടുത്തിട്ടില്ല, അതും കുറച്ചെടുത്താൽ മതി. ഉലുവാക്കായ പൊടിച്ചത്, ഒരു ഗ്ലാസ് വിനാഗിരി, അര ഗ്ലാസ് വെള്ളം, ഉപ്പ്. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് ഇതിപ്പോൾ എണ്ണയിലോ വെളിച്ചെണ്ണയിലോ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. നല്ലെണ്ണ ഉപയോഗിച്ചാലും യാതൊരു കുഴപ്പമില്ല കേട്ടോ, നല്ലെണ്ണയിലും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നു. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കോട്ടെ. അതോടൊപ്പം തന്നെ ഉലുവ. ഞാനിവിടെ ഒരു ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വെച്ചേക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തോളൂ. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് മുളകിലേക്കും കൂടെ ചേർന്നിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാം, നല്ല രുചിയാണ് ഈ കാന്താരി അച്ചാറിന്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി ഉപ്പും നമ്മൾ ചേർത്ത് കൊടുത്തു. ഉപ്പ് പോരെങ്കിൽ നമുക്ക് അവസാനം ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇതുപോലെ ആയാൽ മതി. വെളുത്തുള്ളി ഒന്ന് കടിക്കാനായിട്ട് വേണം, പച്ചസ്വാദ് പോയി കിട്ടണം. ഇനി നമുക്ക് നമ്മളുടെ കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. ഞെട്ടി കളയരുത് കേട്ടോ. രണ്ടേ രണ്ട് മിനിറ്റ് മാത്രമാണ് കാന്താരി മുളക് ഇട്ട് ഇളക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ ആ പച്ചപ്പ് പോവുക, അത്രയേ ഉള്ളൂ. ഇതേ ഇതുപോലെ ആയാൽ മതി കാന്താരി. ഒരുപാട് വാടരുത്, അപ്പോൾ അത് അലിഞ്ഞു പോവും ഇതിലേക്ക്. ഇനി നമുക്ക് നമ്മളുടെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വിനാഗിരി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടെ നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഒന്ന് നന്നായിട്ട് തിളച്ചോട്ടെ കേട്ടോ. ഒന്ന് തിളക്കട്ടെ. അച്ചാറാണ് കേട്ടോ കാന്താരി മുളക്. നമ്മൾ വിചാരിക്കും ഒരുപാട് എരിവുണ്ടാവുന്ന, അത്ര എരിവൊന്നും ഉണ്ടാവില്ല. ഇതിലെ ആ പുളി ഉപ്പൊക്കെ മുളകിലേക്ക് പിടിച്ച് കഴിയുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ കാന്താരി മുളക് വീട്ടിൽ ധാരാളം ഉള്ളവർ ഇതുപോലൊന്ന് അച്ചാറുണ്ടാക്കി വെച്ചാൽ നമുക്ക് കഞ്ഞിക്കും ചോറിനൊക്കെ കൂട്ടി കഴിക്കാം. ഒന്ന് നന്നായിട്ട് തിളച്ചോട്ടെ. കാന്താരി മുളക് അച്ചാർ നന്നായിട്ട് തിളച്ചു. അപ്പോൾ ഈ മുളകിലേക്ക് ഉപ്പും പുളിയും എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇരുന്ന് കുറുകും, നന്നായിട്ട് കുറുകും, അച്ചാറിൻ്റെ പരുവത്തിലാകും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ, ഒരു ചേരുവയും കൂടെ ചേർക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഉലുവയും കായും കൂടെ പൊടിച്ചത്. ഇത് ആറിയിട്ട് നമുക്ക് ചേർക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഇതൊന്ന് ആറട്ടെ, എന്നിട്ട് ഉലുവയും കായും കൂടെ പൊടിച്ചത് ചേർക്കാം കേട്ടോ. ആറട്ടെ ഇരുന്ന് അച്ചാർ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് ഉലുവയും കായും പൊടിച്ചത് ചേർത്ത് കൊടുക്കാം.
ജ്ഞാനപരം.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉലുവയും കായും കൂടെ പൊടിച്ചത് ചേർക്കുമ്പോൾ ഒന്നും കൂടെ അച്ചാർ കുറുകും. ഈ അച്ചാറുണ്ടാക്കി അന്ന് തന്നെ കഴിക്കരുത്. 2 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിറ്റേ ദിവസം മുതൽ നമുക്ക് കൂട്ടി തുടങ്ങാം. വളരെ സ്വാദുള്ളതാണ്. അപ്പോൾ ഈ കാന്താരി മുളക് വളപ്പുകളിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരുപാട് ദിവസം, 2 ദിവസം പുറത്തിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിനാഗിരി ചേർത്തുകൊണ്ട് അത്ര വേഗമൊന്നും ചീത്തയാവില്ല. ഒരു 3-4 ദിവസം പുറത്തിരുന്നാൽ പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൂട്ടാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ Podikai എന്ന് പറഞ്ഞ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.